ഗാന്ധി ജയന്തി ആഘോഷിച്ചു. പന്മന പോരൂക്കര വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി ജയന്തി ആഘോഷിച്ചത്.
ഗാന്ധി ജയന്തി ദിനാഘോഷം നടത്തി. പന്മന പോരൂക്കര വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി ജയന്തി ദിനാഘോഷം നടത്തിയത്. പുഷ്പാർച്ചനയും ഇതോടനുബന്ധിച്ച് നടന്നു. ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു.
ഗാന്ധിജിയുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഗാന്ധി ജയന്തി എന്നത്. കാരണം, ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ആർഎസ്എസിന്റെയും അതുപോലുള്ള സംഘപരിവാർ ശക്തികളും ഉയർത്തിയിട്ടുള്ള ഏറ്റവും വലിയ വെല്ലുവിളി രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ടകൾ പായിക്കുമെന്ന ഭീഷണിപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ്. രാഹുൽ ഗാന്ധി ഇന്ന് നാട്ടിലെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ വേണ്ടി വോട്ട് കൊള്ളയ്ക്കെതിരെ വ്യക്തമായ തെളിവുകളുമായി രാജ്യത്തുടനീളം നടത്തിയ ഒരു യാത്രയും അതിലൂടെ ഉണ്ടായ ജനകീയ പിന്തുണയും യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെട്ട ജനങ്ങളും ഈ ഗവൺമെന്റിനെതിരെ അണിനിരക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ ഏറ്റവും വലിയ പ്രതികരണമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തകർ നേതൃത്വം നൽകി. News bureau, Chavara.